മന്ത്രിസഭയിലെ വിശ്വസിക്കാൻ കൊള്ളാത്ത മന്ത്രിയായി എം ബി രാജേഷ് മാറിയെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപനസമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. വ്യാപാര സംരക്ഷണ യാത്രക്കിടെ ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജു അപ്സര മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചത്. വ്യാപാരികൾ നേരത്തെ സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ചർച്ച ചെയ്യാമെന്ന മന്ത്രിയുടെ ഉറപ്പിൽ പിൻവലിക്കുകയായിരുന്നു. ആ ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. എം ബി രാജേഷ് മന്ത്രിയായ ശേഷം ആറായിരത്തോളം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളാണ് പൂട്ടിപ്പോയതെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന മന്ത്രിസഭയിലെ വിശ്വസിക്കാൻ കൊള്ളാത്ത മന്ത്രിയായി എം ബി രാജേഷ് മാറിയെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപനസമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആരോപിച്ചു. വ്യാപാര സംരക്ഷണ യാത്രയ്ക്കിടെ ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രിയെ രാജു അപ്സര രൂക്ഷമായി വിമർശിച്ചത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ വ്യാ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അപകടാവസ്ഥ വലിയ അപകട അപകടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരു ലക്ഷത്തോളം ചെറുകിട സംരംഭകർ സ്ഥാപനം പൂട്ടി തൊഴിൽരഹിതരായി. അതിലൂടെ അഞ്ച് നാല് ലക്ഷം തൊഴിലാളികൾക്ക് ഒരു ലക്ഷം സംരംഭകർ അടക്കം അഞ്ച് ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഈ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി വളരെ സാമ്പത്തികമായി വലിയ മോശാവസ്ഥയിലേക്കാവും. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഏറ്റവും വലിയ പ്രശ്നം, ഈ കോർപ്പറേറ്റുകൾ ഇന്ന് അധികാര കേന്ദ്രങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പർച്ചേസ് ചെയ്തുകൊണ്ട് തെറ്റായ നിയമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു സംസ്ഥാനത്തും കേന്ദ്രത്തിലും. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയമായ മുന്നേറ്റം നടത്തുക എന്നുള്ളതാണ് ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ ഇതുവരെ പങ്കെടുത്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ജനം ഇരു കൈകളും കൂട്ടി കൈ കൈകളും ചേർത്തുകൊണ്ട് ഞങ്ങളെ ഈ ഈ ജാഥയെ സ്വീകരിക്കുന്ന രംഗമാണ് സംസ്ഥാനത്തുടനീളം കണ്ടത്.
വ്യാപാരികൾ നേരത്തെ സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ചർച്ചയാകാമെന്ന മന്ത്രിയുടെ ഉറപ്പിൽ പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ആ ഉറപ്പ് ഇതുവരെ മന്ത്രി പാലിക്കപ്പെട്ടിട്ടില്ല. എം ബി രാജേഷ് മന്ത്രിയായ ശേഷം ആറായിരത്തോളം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളാണ് പൂട്ടിപ്പോയതെന്നും രാജു അപ്സര പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ഒരു വാക്ക് തർക്കത്തിനില്ല. എന്നാൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മന്ത്രിയാണ് താനെന്ന ബോധ്യം എം ബി രാജേഷിന് ഉണ്ടാകണമെന്നും രാജു അപ്സര പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ചെറുകിട വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി നിവേദനങ്ങൾ മുഖ്യമന്ത്രിക്കും വിവിധ വകുപ്പ് മന്ത്രിമാർക്കും നൽകുകയും നേരിട്ട് കാര്യങ്ങളുടെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വിവിധ വകുപ്പുകൾ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ വ്യാപാര മേഖലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിന് ഏതറ്റം വരെ പൊരുതാനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനം മുന്നോട്ടു പോകുമെന്നും രാജു അപ്സര പറഞ്ഞു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും അടക്കമുള്ള ഇരുപത്തിയൊൻപതിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്.
സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ ജില്ലകളിലെ യൂണിറ്റുകളിൽ നിന്നും ശേഖരിച്ച അഞ്ച് ലക്ഷം വ്യാപാരികളുടെ ഒപ്പ് മുഖ്യമന്ത്രിക്ക് നൽകുമെന്നും രാജു അപ്സര പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയെ കൂടാതെ working president P Kunhavu Haji, general secretary Devasya Mecheri, treasurer S Devarajan, B Sibil Raj, vice president K V Abdul Hameed, secretary Babu Kottayil, vice പ്രസിഡന്റുമാരായ A J Shah Jahan, P C Jacob, സെക്രട്ടറിമാരായ P K Bappu Haji, V M Latheef, M J Riyas, സംസ്ഥാന youth wing president Salim Ramanattukara, Jacob John, Suneer Ismail എന്നിവരും പങ്കെടുത്തു. C D net news, Kayamkulam.